എല്ലാരും ലൈക്ക് അടിക്കണം കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചോളൂ.
എല്ലാവരും ഫുഡ് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ. നമ്മളെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു ലൈവ് ഇട്ടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് ഇട്ടതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും കയറി വരൂ, കയറി വരൂ.
ലൈക്ക് അടിക്കൂ.
കമന്റ് കുറച്ച് വരുന്നുള്ളു.
കമന്റ് ഒന്നും ഇടാത്ത എന്തായാലും നിങ്ങളെ മുഖം കണ്ടാലേ നിങ്ങൾ കമന്റ് ഇടുള്ളൂ.
ഹായ് എല്ലാവർക്കും.
നിങ്ങളെ കണ്ടാലേ നിങ്ങൾ ലൈക്ക് അടിക്കുള്ളെങ്കിൽ കണ്ടോളൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ. ആരും കമന്റ് ചെയ്യാത്ത എന്താ? 24 പേരുണ്ടല്ലോ.
കമന്റ് കയറി വരുന്നില്ല.
ഹായ്.
ഹായ്.
ഹായ് ഇടുന്നു. ഹായ് ഉണ്ട് കേട്ടോ. ഇതാ കുഞ്ഞാറ്റയും പീഷയൊക്കെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. അവരെ ആഹാരമൊക്കെ കഴിച്ചിട്ട് അവരിവിടെ കിടക്കുന്ന. ഇതാണ്ട്. എബി ഹായ്. ഒരുത്തനെ പിന്നെ ഒന്നാമത് എൻ്റെ മൈൻഡ് ശരിയല്ലാതിരിക്കുവാണേ. അപ്പം നിനക്ക് നല്ല രീതിയിൽ കിട്ടൂട്ടാ. നീ മിൽക്കെന്ന് കൊണ്ടിട്ട് നിന്റെ അമ്മച്ചി എടുത്ത് പോയി പറയടാ.
കാക്ക കൂടാ. എൻ്റെ അമ്മച്ചിക്കില്ലെങ്കിൽ നീ അടുത്തുള്ള ആരെങ്കിലും ഇടയ്ക്ക് പോയി മേടിയില്ല.
കാക്കക്കൂടെന്ന് വിളിക്കുന്നത് നിന്റെ അമ്മച്ചി നീയും എല്ലാം കാക്കക്കൂടായിട്ടായിരിക്കും.
അത് പട്ടിക്കൂടായിട്ട് ജീവിക്കില്ലോടാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ജീവിച്ചോ.
ഒന്നാമതേ ശരി, നമ്മളെ മൈൻഡ് ശരിയല്ല, നമ്മളെ വായിരിക്കുന്ന കേക്കും.
എനിക്ക്
ക്യാഷ് ആയോ? ഹായ്, എങ്ങോട്ടാണ് യാത്ര? എബി, നമ്മൾ എങ്ങോട്ടാണ് യാത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ ഇവിടെ തമിഴ്നാട്ടിലായിരുന്നല്ലോ. എവിടെ പോകുകയാണ്? ഞങ്ങൾ പളനിയിൽ വന്നായിരുന്നല്ലോ എബി. ഇന്നലെ ലൈവൊക്കെ കണ്ടായിരുന്നല്ലോ എബി. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മളിന്ന് രാവിലെ അല്ല ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ പളനി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ ഇരിക്കുവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ മാക്സിമം മലയാളത്തിൽ കമൻ്റ് ഇടും കേട്ടോ. ഇംഗ്ലീഷിൽ കമൻ്റ് ഇട്ടാൽ എനിക്ക് വലിയ പാടാണ്. പിന്നെ നമ്മളെ ഒന്നാമതേ നമ്മളെ മൈൻഡ് ക്ലിയർ അല്ല. നമുക്ക് ഒരുപാട് പ്രശ്നത്തിലൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. ആ സമയത്ത് വന്നിട്ട് വേണ്ടാത്ത കാക്കക്കൂട്, പിന്നെ മറ്റേ വേറൊരു എംബ്ലം ഇട്ടത്, നിൻ്റെയൊക്കെ അതും ഇതും കേട്ടിട്ട് ഇതാക്കാനുള്ള കാര്യമല്ല കേട്ടോ ഞാൻ ഇരിക്കുന്നത്. പിന്നെ ആ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ച ആളാണ് കാക്കക്കൂട് എന്നിട്ട്.
ചൊറിയുന്നെങ്കിൽ ഇച്ചിരി ചൊറിയണം എടുത്തിട്ടങ്ങ് ചൊറി.
അത് നിൻ്റെ വിവരം, അതെൻ്റെ ഇതല്ല. ഓക്കെ.
നീ ഇനി ഇവിടെ നിൽക്കണം, അതിനെ ഞാൻ ടൈം ഔട്ട് വന്ന് വിടും. പോടാ ഇറങ്ങി.
ഇറങ്ങണ്ട.
ഋഷിയവനും അതൊന്നും വായിക്കേണ്ട, മൈൻഡ് ചെയ്യേണ്ട ഇല്ല കേട്ടോ. നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒന്നാമതേ നമ്മളതായ ഒരു 100 പ്രശ്നത്തിലാണ് നമ്മൾ എന്താണ് ഏതാണെന്നത് അറിയാതെ നമ്മൾ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു, ഇച്ചിരി കുറച്ച് നേരം ഇടാന്ന് വെച്ചു. അപ്പോൾ ഓടി വന്നിട്ട് അതും ഇതും വിളിക്കേണ്ട കാര്യമില്ല. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ചില മനുഷ്യരങ്ങനെയാണെന്നേ, മറ്റുള്ളവരെ ദുഃഖ സന്തോഷം കണ്ടെത്തുന്ന കുറേ വിവരദോഷി ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചൊന്നും പറയാൻ എനിക്കൊന്നുമില്ല, അറിയാം, എനിക്കൊന്നുമില്ല. കാരണം നമുക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ പോലും നമ്മളെ കളിയാക്കി പറയാനും പുച്ഛിക്കാനും കുറേ ആൾക്കാരുണ്ട്. ആ കളിയാക്കലും പുച്ഛിക്കുന്ന ആൾക്കാരെ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. നമ്മളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരോട് മാത്രം ഒരുപാട് സ്നേഹവും നന്ദി. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലടാ, അത്രയേ ഉള്ളൂ. ഹായ്. മറ്റുള്ളവരോട് പറയാനില്ല. കാരണം മറ്റൊരാളെ എന്താ പറയുക, ചോര ഊറ്റി കുടിച്ച് അതിലും സന്തോഷം കണ്ടെത്തുന്ന കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എന്ത് പറയാനാ. ട്രെയിൻ എപ്പോഴാണ്? ട്രെയിൻ ഇപ്പോഴല്ല ടേബി, ട്രെയിൻ 4:45. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ. അങ്ങനെയാണ് നമ്മൾ ലൈവ് വന്നത്. അങ്ങനെയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് പറയുന്നവരോടൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവരാരും അല്ലല്ലോടാ നമുക്ക് ചെലവിന് തരുന്ന, അത്രേ ഉള്ളൂ. നിങ്ങൾ ആരാണ് ആദ്യമായാണ് കാണുന്നത്? ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്ന ആളോടാണ് എൻ്റെ ചാനലിൽ പോയിട്ട് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്ന്. ഞാൻ കൊല്ലം പരവൂരുള്ള ചിന്നു മണി എന്നാണ് എൻ്റെ പേര്. മുഖം കാണിക്കുന്നില്ല, മുഖം കാണിക്കാമല്ലോ, അതിനെന്താ മുഖമൊന്നും കാണിക്കുന്നതിന്. ഇതാണ് മുഖം, കണ്ടോ? കണ്ടല്ലോ, ഇതാണ് അടുത്ത മുഖം, അത്രേ ഉള്ളൂ. ഇനി മുഖം കണ്ടിട്ട് വല്ലതൊക്കെ പറയുന്നുണ്ടോ? ഞാൻ വിചാരിച്ചേ നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ കാണിക്കാമല്ലോ, നല്ല രസമുണ്ട് കേട്ടോ പാളവും ഇതൊക്കെ കാണിക്കാൻ. അപ്പൊ മുഖം കാണിക്കുന്നില്ല എന്നുള്ള പരാതി അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഞാൻ പോവുകയാണ്, എനിക്ക് പണിയുണ്ട്. ആ ഓക്കെ, പോയിട്ട് വരൂ ടേബി. അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പളനിയിൽ വന്നപ്പോൾ എല്ലാവർക്കും നല്ലത് വരാൻ. നിങ്ങൾ തമിഴ്നാട് നിന്നീ നെഗറ്റീവ് ഇട്ട നിന്നെ ഞാൻ ടൈം ഔട്ട് എന്ന് വിടും, പറഞ്ഞു കേട്ടല്ലേ.
എന്തേലും വേണോന്ന്.
ഈ എനിക്കെപ്പോഴും ചിരിച്ചിരിക്കാനാണ് ആഗ്രഹം. എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാവരെയൊക്കെ എൻ്റെ ചിരി, ഞാൻ കരഞ്ഞാൽ പോലെ കരയുന്നതിൽ പോലും ചിരിക്കാറുണ്ട് കേട്ടോ. ഇന്നലെ നിങ്ങൾ എൻ്റെ ലൈവിൽ കണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറ്റം പറയുന്നവരോടൊന്നും എനിക്ക് പ്രത്യേകിച്ച്, നിങ്ങൾ ആ കുറ്റം പറയുന്നവരല്ലല്ലോ എനിക്ക് ചിലവിനിരുന്നത്. എൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ എന്താണ്, എൻ്റെ മക്കൾ എങ്ങനെയാണ്, എൻ്റെ ചേട്ടൻ എങ്ങനെയാണ്, അതൊക്കെ ഞങ്ങൾക്കേ അറിയാമുള്ളൂ. ഓരോ പ്രശ്നങ്ങളും വരുമ്പം അവർക്കേ അറിയാം, ആ പ്രശ്നത്തിലൂടെ പോണ അവർക്കേ അതറിയാൻ പറ്റൂ. പിന്നെ നമ്മളെ ചേർത്ത് പിടിച്ച് കുറേ ആൾക്കാർ നമ്മളോട് സ്നേഹത്തോടൊരു മെസ്സേജിലൂടെ പോലും നല്ലത് പറയുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹമാണ് കേട്ടോ നമുക്ക്. വിഷമിക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എബി കണ്ടോ, എന്തോ ഒരു സ്നേഹം. അങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത്. നിന്റെ ഭർത്താവിനെ കണ്ടിട്ട് ആണോ പാണ്ടി? അതെന്താടാ പാണ്ടി? അവർ മനുഷ്യരല്ലേടാ തെണ്ടി, ഇറങ്ങി പോടാ, നിന്നെ ഇവിടെ നിർത്തൂല ഞാൻ.
എന്റെ അമ്മച്ചിയോടൊക്കെ ചോദില്ല അച്ഛൻ ആരാന്ന്.
ആ എബി, അത് ശരിയാട്ടോ എബി, വിഷമങ്ങൾ മനസ്സിലാക്കുന്ന കുറേ പേര് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കിളിക്കൂടെ നിന്നിട്ട് ഈ ചേട്ടൻ മലയാളിയാണല്ലോ, പിന്നെ എന്താ ഇപ്പൊ തമിഴിലൊക്കെയാന്ന് തോന്നിട്ടോ കേട്ടോ. എനിക്ക് തമിഴൊന്നും അറിയത്തില്ല, ഞാൻ മലയാളി. ഞാൻ എൻ്റെ മുരുകനെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. എത്ര പൈസ വന്നാലും നിൽക്കില്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടോ. അത് സത്യം കേട്ടോ, സത്യമാണ്. ഓക്കെ, 14-ാമത്തെ ലൈക്ക് അടിച്ചു, thank you. പിന്നെന്താ പറയാ, ഇതെല്ലാം അവരങ്ങ് പോയി,
നീ പറഞ്ഞു.
എവിടെ പോണു പറയാതെ എവിടെ പോയിടെ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. 24 പേരുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ട്രെയിന് സമയമായില്ല. പിന്നെ എബി ലൈവിന്ന് പോയോന്ന് എനിക്കറിയത്തില്ല. എബി, നമ്മള് പരവൂര് നമ്മളെ അവിടെ വീട് നമ്മൾ ഒഴിഞ്ഞായിരുന്നല്ലോ, അവിടെ അല്ല കേട്ടോ പോണേ, വേറെ സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. തരില്ല തരില്ല തരില്ല, ലൈക്ക് 15 നിങ്ങൾ തന്നിട്ട് മനുഷ്യ തരില്ല തരില്ല എന്ന് പറയുന്നു. എന്ത് പ്രശ്നം വന്നാലും എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ച. ഇപ്പോൾ എന്നെ മനസ്സിലായി, എനിക്ക് മനസ്സിലായെന്നേ. പ്രൊഫൈൽ ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ എന്താ പറയാ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നല്ല ബന്ധങ്ങളോട് നമ്മൾ സഹകരിക്കാറുണ്ട്. അതായത് നമ്മളോട് എന്താ പറയാ, നമ്മളെ ഒരു സഹോദരങ്ങളെ പോലെ കാണുകയും ഒരു കൂട്ടുകാരെ പോലെ കാണുകയും നമ്മളോട് സംസാരിക്കുന്നവരോട് നമ്മൾ സംസാരിക്കും കേട്ടോ. നമുക്ക് ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും. ഞാനും അതെ, എൻ്റെ ചേട്ടനും അതെ. പിന്നെന്താ പറയാ, വേഗം വേഗം എടാ ഈ പളനി റെയിൽവേ സ്റ്റേഷൻ കാണിച്ചാലും നിങ്ങൾ എനിക്ക് 100 ലൈക്ക് തരത്തില്ലേ?
നിങ്ങളൊക്കെ വീട്ടിലും ജോലി സ്ഥലത്തും ഇരുന്നോണ്ട് പെട്ടെന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷൻ വരെ കാണിക്കാനുള്ള ഇത് കാണിച്ചു തന്നു. നിങ്ങൾ ഇനി എന്തോരം ട്രാവൽ ചെയ്ത് ഇവിടം വരെ വരണം, അത് വേണ്ടല്ലോ അല്ലേ? നമ്മൾ കാണിച്ചു തന്നു. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് 100 ലൈക്ക് അടിച്ചിട്ട് പോകില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെന്താ, നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ദൈവങ്ങളോട് നിങ്ങളെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് സത്യമായിട്ട് എബി പ്രാർത്ഥിക്കുന്നില്ലേ? എബി പ്രാർത്ഥനയുടെ ഫലമെല്ലാം കാണട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു കേട്ടോ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? പിന്നെന്താ, നമ്മളെ ലൈവ് വരുന്നവർ ആ അതാണെന്നേ, ലൈക്ക് അടിക്കണേ പെട്ടെന്ന് പെട്ടെന്ന്. നമ്മളങ്ങോട്ട് ലൈവ് ഇടുമ്പോ എവിടുന്നെങ്കിലും ഒക്കെ വരും ആട്ടം പുഴുക്ക്.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും.
പറ, എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞൂട്.
പുഴുവടിയുള്ളവർ എവിടെ ചെന്നാലും പുഴു കടിച്ചുകൊണ്ടിരിക്കും.
ആ ഞാൻ എപ്പോഴും എൻ്റെ ലൈവിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ, നിങ്ങളെ പുഴുവാട്ടുന്നുണ്ടെങ്കിൽ തൈര് തേക്കൂ, തൈര് ബെസ്റ്റ് ആണെന്ന്.
അപ്പൊ നമ്മളതൊന്നും മൈൻഡ് ചെയ്യല്ലേ. ഏത് റെയിൽവേ സ്റ്റേഷനാണ് ചേച്ചി? നമ്മൾ പളനി റെയിൽവേ സ്റ്റേഷനിലായിരിക്കുന്നത്.
ഓക്കെ. ആ ഏത് റെയിൽവേ സ്റ്റേഷൻ? പളനിയിലാണ് കേട്ടോ, പളനിയിലാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ഭഗവാനെയൊക്കെ ഇന്നലെ പോയി രാത്രി കണ്ടു തൊഴുതു. റെയിൽവേ സ്റ്റേഷനിലെ കുറെ കുറെ കണ്ടതാണ്. എൻ്റെ വീട് മുമ്പിലാണ്. ആണോ? വടകര. ഓക്കെ. ആണോ? വടകര കോഴിക്കോടല്ലേ അല്ലേ?
ഇപ്പം പളനിയിലെ റെയിൽവേ സ്റ്റേഷനും കൂടെ കണ്ടോ?
അപ്പൊ ഇതും കൂടി കാണൂ. നമ്മളെന്തായാലും ഇവിടെ വരെ വന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും സമയമുണ്ട് ട്രെയിൻ, അപ്പൊ ഒരു ചെറിയ ലൈവ് ഇടാന്ന് വിചാരിച്ചു. പിന്നെന്താ പറയാ, നിങ്ങളെല്ലാരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എനിക്കിപ്പൊ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞിട്ടില്ല എങ്കിലും ഞാൻ പിന്നെന്താ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്ന് ഇതാവട്ടെ, എന്നിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറയാട്ടോ. എന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ മുരുകസ്വാമി കാണാൻ പളനി പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങാൻ റെഡിയായി നിൽക്കാൻ നേരത്ത്, ഒരുങ്ങാൻ വേണ്ടി നിൽക്കാൻ നേരത്ത് വാട്സാപ്പ് കോളാണേ. അതിനകത്ത് എനിക്ക് പറയാൻ അറപ്പ് തോന്നുന്ന രീതിയിൽ എന്നെ ആവശ്യമില്ലാത്ത ചീത്ത ഒരു സ്ത്രീ വിളിച്ചായിരുന്നു.
ഒരു അലവല്ല.
എനിക്ക് ഒരലവലാതി. ആ അലവലാതി ഏതാന്ന് എനിക്കറിയാം, കാരണം ആ അലവലാതിയുടെ സ്വരം എനിക്ക് മനസ്സിലാവും. അതായത് ഞാൻ താമസിച്ചതിൻ്റെ അപ്പുറത്തൊരു അലവലാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അനു ചേച്ചി ഇന്നലെ ഞാൻ ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ചേച്ചിയെ വിളിച്ച് പറയുകയൊക്കെ ചെയ്ത്, എവിടെയാണ് ഇപ്പോൾ ചേച്ചി? ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിലുണ്ട് ചേച്ചി, ട്രെയിൻ വന്നില്ല ചേച്ചി അനുക്കുട്ടി. അപ്പോഴും എന്നെ ഫോൺ വിളിച്ച് എന്താ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവൾ ആരാന്ന് വെച്ചാൽ എനിക്കറിയാമല്ലോ, അവളെ സ്വരം എനിക്കറിയാം, അവൾ ആരാന്ന് എനിക്കറിയാം. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അപ്പം തന്നെ ചേട്ടൻ്റെ ഫോൺ എടുത്തിട്ട് ഓണാക്കി വെച്ചു. ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. ഈ സ്ത്രീ എന്നെ വിളിക്കുന്ന അത്ര ഫോണിൽ റെക്കോർഡായി. ഞാൻ അവിടെ നിന്നിട്ട് സൈബറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കൊല്ലത്ത്. സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു നാട്ടിൽ എപ്പോഴാണ് വരുന്നത്, വരുമ്പോൾ കൊണ്ടുപോകാം, നമുക്ക് കേസെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കുറേ കമൻ്റ് ഇട്ടത് എല്ലാം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ച് കളയുവാണ്. ഇവിടെ അനുക്കുട്ടി, ഞാനിവിടെ ഉണ്ട്. പിന്നെന്താ പറയാ?
ഇനി കുട്ടിക്ക് നമ്പർ വേണമെങ്കിൽ നമ്പർ എടുത്തോ, പിന്നെ ആയാൽ നമ്മളെ കട്ട് ചെയ്ത് കളയും.
അങ്ങനെയാണ് കേട്ടോ. പിന്നെ അനുചേച്ചിയൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ കേട്ടോ. ഞാനും പ്രാർത്ഥിച്ചു കേട്ടോ. ഇന്നലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഫുഡൊക്കെ ആഹാരം കഴിച്ചോ? കഴിച്ചു അനുചേച്ചി, ഞാൻ കഴിച്ചു. ഞാൻ വരുന്ന വഴിക്ക് നമ്മൾ ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു എടുത്തുനിന്ന് മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിരുന്ന് കഴിച്ചു. അപ്പം നിങ്ങൾ നോക്കണം, ഇവിടെ ഞാൻ പോകുന്നു. ഓക്കെ എബി പോയിട്ട് വരൂ കേട്ടോ, തിരക്കൊണ്ടല്ലേ. ഏകദേശം എല്ലാം റെയിൽവേ സ്റ്റേഷനും കണ്ടിട്ടുണ്ടാകും. ഇവിടെ പോകുന്നു, ട്രെയിൻ തന്നെയാണ് പോകുന്നത്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ ചേട്ടാ, ഞാൻ എന്തായാലും ഇവിടെ വന്നിരിക്കുമല്ലേ, അപ്പോൾ എനിക്കൊന്നിടണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാൻ ഇട്ടത്. എനിക്കൊരു ഭംഗിയൊക്കെ തോന്നി, ഞാൻ ഇട്ടു.
അപ്പൊ നിങ്ങൾക്ക് പളനിയിലെ റെയിൽവേ സ്റ്റേഷനും കാണാം.
പൊക്കോ എബി പറയണ്ട. നമ്മളെ അനുക്കുട്ടി പറഞ്ഞു പൊക്കോ എബി എന്ന് പറഞ്ഞിട്ടുണ്ട്. എബി തിരക്കല്ലേ, പോയിട്ട് വരൂ. അനുക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ. അനു ചേച്ചി ഫുഡ് കഴിച്ചോ? നമ്മളെ വിജിക്കുട്ടീനെയും ജെസ്സിക്കുട്ടീനെയും കണ്ടില്ല. പിന്നെ നമ്മളെ വേറൊരു മോളുണ്ട്, ഇന്നലെയൊക്കെ നമ്മളെ ലൈവ് വന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത കുഞ്ഞാട്ടോ മോള്. അത് ജോലിക്ക് പോകണ കൊച്ചാണ്. എന്താ പറയാ, വരുന്ന വഴിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് ഇറങ്ങിക്കോളൂ കേട്ടോ. എൻ്റെ വീട് കൊല്ലങ്കോട്. കൊല്ലങ്കോട്, കൊല്ലങ്കോട് എവിടെയാ? അറിയത്തില്ലല്ലോ. ആഹാരം കഴിച്ചു? കഴിച്ചു കേട്ടോ ചേച്ചി. എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ഓക്കെ. നിങ്ങളെ
കൊല്ലങ്കോട് നമ്മളെ പാറശാല റൂട്ടല്ലേ?
തിരിച്ചിറങ്ങുന്ന ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പിന്നെ ഇവിടുന്ന് പളനിന്ന് മധുര വരെ ഒരു ട്രെയിനുണ്ട്. മധുര വന്നിട്ടേ പിന്നെ നമ്മളെ നാട്ടിലോട്ട് ട്രെയിൻ ഉള്ളൂ കേട്ടോ. അതാണ്.
എന്തൊരു പേര് കൊല്ലങ്കോട്.
അറിയാൻ വയ്യ, ഇതല്ലേ.
ഇത്
പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എത്ര മണിയായി?
മൂന്നര.
അവിടെ
സമയം.
ആ ശരി, നമുക്ക് നടക്കാം. നടക്ക്.
കേൾക്കാതെ
അതല്ല, വെറു മധുരയ്ക്കാണോ പോകുന്നത്? യെസ് ചേച്ചി, മധുരയിലോട്ടാട്ടോ പോണത് ചേച്ചി. നമ്മള് ഇവിടെ വന്നിട്ട് 2 ദിവസം നിന്നിട്ടുണ്ടായിരുന്നല്ലോ അനുക്കുട്ടി, ഇവിടെ 2 ദിവസം നിന്നു. പിന്നെ എന്താ പറയാ, ഇന്നലെ ഞാൻ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളുടെ പോക്ക്. ഇവിടെ ഇരിക്കട്ടെ, അങ്ങനെ കേട്ടോ. പിന്നെന്താ പറയാ, അപ്പോ ഞാൻ ലൈവ് ഇടും എവിടെ പോയാലും, നിങ്ങളൊന്നും വിഷമിക്കണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ്. നല്ല വെയിലില്ല,
അങ്ങോട്ട്.
അങ്ങനെയൊക്കെയാണ്. അയ്യോ, എല്ലാം പ്രശ്നമാണല്ലോ. ആ ആന്നിട്ടോ പാലക്കാട്. അയ്യോ, നമുക്ക് കൊല്ലം കൂടെ ആ പാലക്കാട് വഴിയല്ല കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വരാട്ടോ. ലൈവ് ഇട്ടിരിക്കും. മാറാൻ പറഞ്ഞോ? എന്തിനാ വെള്ളം നനയ്ക്കുന്ന?
ഉം.
വാ മോളെ, വാ, ഇങ്ങോട്ട് വാ. അങ്ങനെയാണ് കേട്ടോ. പിന്നെ സുഖമാണോ? ലൈക്ക് അടിച്ചു പറയണ്ട. Thank you. സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. അമൃത ട്രെയിനിൽ കയറി വന്നാ പോരെ? അമൃത ഓക്കെ. ഓക്കെ. അനുക്കുട്ടി, ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനി എല്ലാം നല്ലതാകും, ദൈവം നല്ലൊരു വീട് കരുതി വെച്ചിട്ടുണ്ടാകും, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ.
ഇത് പളനി സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ പളനിയിൽ വന്നിട്ടുണ്ടായിരുന്നേ. മധുരയിലോട്ട് പോവാനേ 4:45-നാണ് ട്രെയിൻ. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ല? എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. എൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല കേട്ടോ, നിങ്ങളെല്ലാവരെയും പ്രശ്നങ്ങളൊക്കെ ദൈവം മാറ്റിത്തരും. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. 28 ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. ഹായ്, എന്തുണ്ടടാ മോനെ വിശേഷം? സുഖാണോ സഞ്ജു? സഞ്ജു ഫുഡൊക്കെ കഴിച്ചായിരുന്നു? എത്ര മണിക്ക് അവിടെ? ചേച്ചി ഇവിടുന്ന് 4:45-നാണ്. അത് എവിടെയാ? മധുരയിൽ ചെന്നിട്ട് മധുരയിൽ നിന്ന് രാത്രി 11 മണി കഴിയുമെന്ന് പറയുന്നു. ഒന്നും അറിയത്തില്ല ചേച്ചി, ഇവിടെ നേരിട്ട് ടിക്കറ്റ് ഇല്ല. സഞ്ജു മോനെ എന്തുണ്ടടാ വിശേഷം? സുഖാണോ?
എങ്ങോട്ടാ പോണേ? വീട്ടിൽ അല്ല മോനെ, വീട്ടിലല്ല. ഏത് വീട്ടിലാണ് പോണ്ടത് സഞ്ജു? ഏത് വീട്ടിലാണ് പോണ്ടത്? വീട്ടിലല്ലടാ മോനെ. ഇന്നലത്തെ എന്റെ ലൈവ് കയറി കണ്ടു നോക്കൂ സഞ്ജു, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഇപ്പൊ കണ്ടു ചോദിക്കണ്ട്. പിന്നെ അപ്പൊ ട്രെയിൻ വരാറായിട്ടോ. അപ്പൊ ഞാൻ ലൈവ് ഇപ്പം നിർത്തും. ഹായ്. പിന്നെ എന്താ പറയുക, വീട് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഴിഞ്ഞു. തൽക്കാലം നമ്മളെ സാധനങ്ങളൊക്കെ വേറെടുത്തോട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം അതൊന്നും അറിയത്തില്ല, എല്ലാം ഇങ്ങനെ പോവാണ്, എന്താണെന്ന് അറിയത്തില്ല. എല്ലാവരും പ്രാർത്ഥിക്കും. പിന്നെന്താ പറയുക, അപ്പം നമുക്ക് മനസ്സ് വിഷമിക്കാതിരിക്കും മോളെ പറഞ്ഞു. തീർച്ചയായിട്ടും അനു ചേച്ചി, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ ഇല്ലേ? ഒരു വാക്കുകൊണ്ടെങ്കിലും എന്റെ കൂടെ ഇല്ലേ? അതൊക്കെ കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വന്നിട്ട് ഞാൻ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. വോയിസ് ഞാൻ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലാട്ടോ, അതാ ഞാൻ സൗണ്ട് ഇടയ്ക്ക് ഇതാ. സഞ്ജു മോനെ, നീ എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. ഞാൻ എന്റെ എല്ലാം ഇതായിരിക്കുന്ന സമയമാണ്. അപ്പൊ ശരി, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ഇപ്പം നമ്മൾ മധുരയിലോട്ടാണ് മോനെ പോണത്. കാരണം നമ്മൾ ടിക്കറ്റ് എടുത്ത മധുരയിലോട്ടാണ്, അങ്ങോട്ടാണ് പോണത്. അപ്പൊ ശരി, ഞാൻ ലൈവ് നിർത്തുവാണ് കേട്ടോ. എല്ലാവരോടും ടാറ്റ. വന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. ശരി, അടുത്ത ലൈവിൽ കാണാം കേട്ടോ.